കേന്ദ്ര സർക്കാരിന്റെ കൈത്താങ്ങ്. സുമിത്രയ്ക്കിനി ധൈര്യമായി പറയാം അവർ ഇന്ത്യക്കാരിയാണ് എന്ന്. കേന്ദ്ര സർക്കാരിന്റെ സി എ പ്രകാരം അവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചു. ബിഹാറിൽ സി എ പ്രകാരം പൗരത്വം ലഭിക്കുന്ന ആദ്യ വ്യക്തിയായി മാറിയിരിക്കുകയാണ് സുമിത്ര. നാൽപ്പത് വർഷത്തെ കാത്തിരിപ്പിന് തിരശീല വീണിരിക്കുകയാണ്. റേഷൻ കാർഡിനും ആധാർ കാർഡിനും ഗ്യാസ് കണക്ഷനും വരെ ഓടിത്തളർന്ന സുമിത്രയ്ക്ക് ഇനി ആശ്വസിക്കാം. നാൽപ്പത് വർഷമായി ബീഹാറിലെ ആരാ നഗരത്തിൽ കഴിയുന്ന സുമിത്ര പ്രസാദ് എന്ന റാണി പൗരത്വ ഭേദഗതി നിയമപ്രകാരം ഇന്ത്യയിൽ പൗരത്വം നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ആദ്യമായാണ് സി എ പ്രകാരം പൗരത്വം നൽകുന്നത്. ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുകയാണ് ഈ വനിത. ഏറെ ദുസ്സഹമായ ജീവിതാവസ്ഥകളിലൂടെയാണ് സുമിത്ര കടന്നുപോയത്. പതിറ്റാണ്ടുകളോളം പൗരത്വം തെളിയിക്കുന്നതിനായി പോലീസ് സ്റ്റേഷനുകളും എംബസികളും അവർ കയറിയിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ വിസയിലാണ് സുമിത്ര ഇന്ത്യയിൽ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അഞ്ചാം വയസ്സിൽ അവിഭക്ത പാകിസ്ഥാനിലെ ബന്ധുവീട്ടിലേക്ക് പോകേണ്ടി വന്നു. കിഴക്കൻ പാകിസ്ഥാനും പിന്നീട് ബംഗ്ലാദേശുമായി മാറിയ അവിടെയായിരുന്നു സുമിത്രയുടെ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തിയാക്കിയത്. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉടലെടുത്തതോടെ തന്നെ സുമിത്ര ഇന്ത്യയിലേക്ക് മടങ്ങുകയായിരുന്നു. ബീഹാറിലെ കതിഹാർ ജില്ലയിലുള്ള കുടുംബത്തിനൊപ്പമായിരുന്നു പിന്നീടുള്ള ജീവിതം മുഴുവനും. അതേസമയം മാർച്ചിൽ ബീഹാർ സ്വദേശിയായ പരമേശ്വര പ്രസാദിനെ വിവാഹവും ചെയ്തു. പിന്നീട് പൗരത്വം തെളിയിക്കുന്നതിനായി ഏറെ കടമ്പകൾ സുമിത്രയ്ക്ക് കടക്കേണ്ടി വന്നു. എല്ലാ വർഷവും കൃത്യമായ ഇടവേളകളിൽ പ്രത്യേക നടപടിക്രമങ്ങളിലൂടെയാണ് കടന്നു പോകേണ്ടി വന്നതെന്നും അവർ പറയുന്നു. എവിടെയെങ്കിലും യാത്ര പുറപ്പെടണമെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, എംബസിയെ അറിയിക്കണം തുടങ്ങിയ പ്രതിസന്ധികളിലൂടെയാണ് സുമിത്ര ജീവിതം തള്ളി നീക്കിയതും. ബംഗ്ലാദേശിലേക്ക് നാട് കടത്തുമെന്ന് പ്രദേശവാസികൾ പോലും പലപ്പോഴും ഭീഷണി മുഴക്കിയിരുന്നുവെന്നും നിറകണ്ണുകളോടെയാണ് സുമിത്ര പറയുന്നത്. രണ്ടായിരത്തി പത്തിൽ ഭർത്താവിന്റെ മരണത്തോടെ തന്നെ ജീവിതം വീണ്ടും കുറച്ചുകൂടി കൈപ്പേറിയതായി. ഇതിന് പിന്നാലെയാണ് കേന്ദ്രം സുമിത്രയുടെ ജീവിതത്തിന് വെളിച്ചം പകർന്നിരിക്കുന്നത്. മൂന്ന് പെൺമക്കളാണ് സുമിത്രയ്ക്കുള്ളത്. ഇളയ മകളാണ് അമ്മയുടെ പൗരത്വത്തിനായി അപേക്ഷയ്ക്കായി മുന്നിട്ടിറങ്ങിയതും. നീണ്ട പോരാട്ടത്തിനൊടുവിൽ പൗരത്വം ലഭിച്ചതിന്റെ സന്തോഷത്തിലും സമാധാനത്തിലുമാണ് ഇപ്പോൾ കുടുംബമുള്ളത്. അമ്മയ്ക്ക് എല്ലാ രേഖകളും ഇനി എടുക്കാമെന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന ആശ്വാസമുണ്ട് എന്നും ഐശ്വര്യ പറയുന്നുണ്ട്. അതായത് ഐശ്വര്യ അവരുടെ മകളാണ്. മൂന്ന് പെൺമക്കൾ അടങ്ങുന്ന കുടുംബം പോറ്റാൻ ഭർത്താവ് നടത്തിയിരുന്ന ഇലക്ട്രോണിക് കട ഇപ്പോൾ ഏറ്റെടുത്ത് നടത്തുകയാണ് സുമിത്ര. മക്കളിൽ രണ്ടുപേരെ വിവാഹം കഴിച്ച് അയക്കുകയും ചെയ്തു. അതേസമയം സി എ പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനൊന്നിനാണ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് പീഡിപ്പിക്കപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വത്തിലേക്കുള്ള പാത നൽകിക്കൊണ്ട് ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമം രണ്ടായിരത്തി പതിനാലോടെ തന്നെ ഇന്ത്യയിൽ ഭേദഗതി ചെയ്തു. യോഗ്യരായ ന്യൂനപക്ഷങ്ങളെ ഹിന്ദുക്കളാക്കി പ്രസ്താവിച്ച് സിഖുകാർ, ബുദ്ധമതക്കാർ, ജൈനർ, പാഴ്സികൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾക്ക് നിയമം അത്തരം യോഗ്യത നൽകുന്നില്ല. കൂടാതെ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾക്ക് നിയമം അത്തരം ഒരു യോഗ്യത നൽകുന്നില്ല. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ഇന്ത്യയിൽ താമസിച്ചു പോരുന്ന അൻപത്തി എണ്ണായിരം ശ്രീലങ്കൻ തമിഴ് അഭയാർത്ഥികളെ ഈ നിയമത്തിന് കീഴിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ബി ജെ പി ഈ നിയമം പാസാക്കിയാൽ അയൽ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുമെന്ന് നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. നിയമം പാസാക്കിയത് ഇന്ത്യയിൽ വലിയ പ്രതിഷേധത്തിന് വരെ കാരണമിടയാക്കി. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും ഇന്ത്യൻ പൗരത്വം നൽകുന്നത് അവരുടെ രാഷ്ട്രീയ അവകാശങ്ങൾ, സംസ്കാരം, ഭൂമി അവകാശങ്ങൾ എന്നിവ നഷ്ടപ്പെടുമെന്നും ബംഗ്ലാദേശിൽ നിന്നുള്ള കൂടുതൽ കുടിയേറ്റത്തിന് പ്രചോദനമാകുമെന്നും ഭയന്നുകൊണ്ട് ആസാം മറ്റു വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബില്ലിനെതിരെ വലിയ അപ്രസക്തമായ പ്രകടനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ബില്ല് മുസ്ലിങ്ങളോട് വിവേചനം കാണിക്കുന്നുവെന്ന് പ്രതിഷേധകർ പറഞ്ഞിരുന്നു. മുസ്ലിം അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും ഇന്ത്യൻ പൗരത്വം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിലെ ചില സർവകലാശാലകളിൽ ഈ നിയമത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ വരെ നടന്നിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടന്നായിരുന്നു ബില്ല് പാസാക്കിയതും. News desk Karma News.